ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഹെയർ കെയർ ടിപ്പ് തന്നെയാണ്. എൻ്റെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ഞാൻ രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ള ഒരു സിറം, അത് ഞാൻ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് നമ്മൾ രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മുടി വളർത്താൻ ഇഷ്ടമുള്ള, മുടിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെയൊന്ന് ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി വളർച്ച മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ തലയോട്ടിയൊക്കെ തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമൊക്കെ മാറ്റുന്നതിന് ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുത്താലും നല്ലൊരു റിസൾട്ടാണ്. അതേപോലെ രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂറൊക്കെ മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു മസാജും കൂടെ ഒക്കെ കൊടുത്തിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താലും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അപ്പോഴേ ഇതിലേക്ക് ഞാൻ വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് എക്സ്ട്രാ വേറെ ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി ചേർത്ത് ഇത് തയ്യാറാക്കി ഉപയോഗിക്കാം. അതും കൂടി ചേർത്ത് ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ടാണ്. താരൻ പോകുന്നതിനൊക്കെ അത് വളരെ നല്ലതാണ്. അപ്പോഴേ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി മാറ്റണം. അപ്പം അതിനായിട്ട് ഞാനിത് എടുത്തിരിക്കുന്നത് നമ്മുടെ റോസ്മേരിയാണ്. അപ്പം നമുക്ക് പുറത്തു നിന്നൊക്കെ റോസ്മേരി വാട്ടറൊക്കെ മേടിക്കാൻ കിട്ടും. അതിപ്പോൾ ഏതാ കറക്റ്റായിട്ട് ഒറിജിനൽ ഏതാണെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാകുമ്പോൾ നമുക്ക് റേറ്റ് കുറവാണ്. ഒരു പാക്കറ്റ് മേടിച്ച് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. അതിൽ നിന്നും കുറച്ചെടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉലുവയും ഒരര സ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കരിഞ്ചീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒരു കാൽ അര സ്പൂണൊക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കാം. അപ്പോഴും ഞാനിത് കുറഞ്ഞ അളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാനിത് തയ്യാറാക്കി വെച്ചത് ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് മാത്രം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് തയ്യാറാക്കുമ്പോൾ വെള്ളം കൂടുതലായിട്ട് എടുത്തിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകവും ഉലുവയും അതേപോലെ നമ്മുടെ റോസ്മേരിയും ഒക്കെ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ എത്ര ഗ്ലാസ്സാണോ വെക്കുന്നത് അതിൻ്റെ നേർ പകുതിയാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്.
അതേപോലെ ഇത് തയ്യാറാക്കുന്ന സമയത്ത് ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്ത് വെള്ളം തിളച്ച് കുറച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് അതിൻ്റെ നീരെടുക്കുക. ചെറിയ ഉള്ളി അല്ലെങ്കിൽ നമ്മുടെ സവാളയുടെ നീരെടുക്കുക. ഇത് രണ്ടിൽ ഏതെങ്കിലും എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടി തിളച്ച് വറ്റി വരട്ടെ. അങ്ങനെ തയ്യാറാക്കി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ സവാളയുടെയോ ചെറിയ ഉള്ളിയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എത്ര നേരം വെക്കാൻ പറ്റുമോ അത്രയും വെച്ചതിന് ശേഷം കുളിക്കാവുന്നതാണ്. സവാളയുടെ നീരൊക്കെ ഉള്ളതുകൊണ്ട് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് തലനീരിറക്കമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണോ ആ രീതിയിൽ തയ്യാറാക്കി ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ സിറമൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് ഞാൻ തണുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കിയതിന് ശേഷം നമുക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നമുക്കൊരു കോട്ടൺ തുണിയിൽ മുക്കി നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കാണിക്കാറുള്ളത് സ്പ്രേ ബോട്ടിൽ ചെയ്യുന്നതാണ് കാണിച്ചിട്ടുള്ളത് ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു കോട്ടൺ തുണിയിൽ മുക്കി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാമെന്ന്. ആദ്യമേ തന്നെ നമ്മുടെ മുടിയൊക്കെ കോതി ചെടക്കൊക്കെ മാറ്റി ചീപ്പ് കൊണ്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. അതിനുശേഷം ഈ കോട്ടൺ തുണി ഈ സിറത്തിലേക്ക് മുക്കിയതിന് ശേഷം ഇതേപോലെ നമ്മുടെ മുടി ഓരോ ഭാഗം മാറ്റി മാറ്റി തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ കണ്ണാടിയിൽ നോക്കിയാണല്ലോ സാധാരണ ചെയ്യാറ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, നമുക്കങ്ങനെ പറ്റാത്തത് കൊണ്ട് കാണിക്കുമ്പോൾ കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തലമുടിയൊക്കെ മാറ്റി തലയോട്ടിയിലേക്കൊക്കെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ചെറിയ ചെറിയ മുടിയൊക്കെ കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മുടി വളർച്ചയ്ക്ക് ഇത് സഹായിക്കും. മുടി കൊഴിച്ചിലുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നെറ്റിഭാഗമൊക്കെ കയറിയിട്ടുള്ളവരൊക്കെ ആ നെറ്റിഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊരു മസാജും കൂടെ കൊടുക്കണം. നിങ്ങൾക്ക് മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഹെയർ കെയർ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.